ഗിറിൻ്റെ ക്രോസാണ്.
ഗീറിൻ്റെ ക്രോസാണ്. ആ, അത് കുറച്ച് ബ്രാൻഡഡ് ആണ്, ബ്രീഡാണ്.
ആ, ഗിറിൻ്റെ ക്രോസാണത്. ആ, ഒരു ബ്രീഡ് പൊട്ടതാണ്. ആ, അതാ ഗിറിൻ്റെ ക്രോസ്. 9 ഉറുപ്പിട്ടിയ ബനം കൊടുക്കും.
കൊടുക്കാം.
ഇത് ബ്രീഡ് നോക്കി വളർത്തണവർക്ക് പറ്റിയതാണ്. അറിയില്ല, ഇതൊരു 12.5 ഇട്ടിയാണ് കൊടുക്കുക.
ഇതെന്താ റേറ്റ് പറയണേ?
കേരളത്തിലൊരു ചന്തയിൽ പോയാലും ഇങ്ങനത്തെ കുട്ടികളെ കിട്ടൂല, ഈ വിലക്ക് കിട്ടൂല.
ഇത് കണ്ടോളി, ഇത് കണ്ടോളി. കുറഞ്ഞ പൈസക്ക് മൂരിക്കുട്ടികൾ കിട്ടുന്ന ഒരു സ്ഥലമാട്ടോ നമ്മൾ വീഡിയോയിലൂടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇന്നിപ്പോൾ നമ്മളുള്ളത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടാണ്, നമ്മളെ നിസാംബായിയുടെ ഫാമിലാണ്. അല്ല, ഇപ്പോൾ ഇത് കുറഞ്ഞ പൈസക്ക് കൊടുക്കുകയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇത് തള്ളലാണോ? ഇതൊക്കെ ഇപ്പൊ എന്ത് വില ഉണ്ട്?
തള്ളല നല്ലതുള്ള റേറ്റാ.
ഉള്ള
അതൊക്കെ 13 റുപ്യ. ഇത് അത് 12.5 റുപ്യ.
ഇത് 13 റുപ്യ കൊടുക്കാം. 12 റുപ്യക്ക്
കാങ്കറേജിൻ്റെ നല്ല ക്വാളിറ്റി ഉള്ള കുട്ടികളാണ്. നാട് അവിടെ ഇവിടെയൊക്കെ പോയിട്ട് ചെറിയ വിലക്ക് മേടിച്ചു കൊണ്ടാണ്.
ആ കൊണ്ടുവരണല്ലേ?
ചെറിയ വിലക്ക് എവിടെ കിട്ടണോ അവിടെ പോയി കൊണ്ടുവരിക.
ആ
കുറഞ്ഞ ടൈം കൊണ്ട് വളർത്തി വിൽക്കേണ്ടവർക്ക് പറ്റിയ രണ്ട് മൂരികളാണത്.
ആ
3-4 മാസം 5 മാസം കൊണ്ടൊക്കെ നോക്കിയാൽ ഒരു മൂരിയാക്കി കൊടുക്കാം.
ഇതിപ്പോൾ എന്താ വെക്കണേ നമ്മള്?
ഇതൊരു 17.5 എട്ട് അബനം കൊടുക്കും.
ഇത് കൊടുക്കും.
ആ, ഇതൊരു 16 എട്ട് അബനും കൊടുക്കും.
ആ.